लोग भूल जाते हैं, लोग सोचते हैं कि आजादी की लड़ाई सिर्फ अंग्रेजों के खिलाफ थी। नहीं, अंग्रेजों की लड़ाई अंग्रेजों के खिलाफ थी और राजा महाराजाओं के भी खिलाफ थी। यह सच्चाई है। पार्टनरशिप थी, राजाओं महाराजाओं की अंग्रेजों की पार्टनरशिप थी।
കൊള്ളാം രാഹുൽജി, എത്ര ധൈര്യപൂർവമാണ് നിങ്ങൾ നിങ്ങളുടെ പൂർവികരെ തുറന്നുകാട്ടിയത്. ശരിയാണ്, അവരുടെ പങ്കാളിത്തം കാരണം രാജ്യത്തിന് എത്രമാത്രം നഷ്ടമുണ്ടായെന്ന് കാണിക്കാൻ നിങ്ങളുടെ കുടുംബത്തിന്റെ ചരിത്രം തന്നെ മതിയാകും. ഭാരതത്തിലെ ജനങ്ങൾ സ്വാതന്ത്ര്യത്തിനായി പോരാടിയത് ബ്രിട്ടീഷുകാർക്കെതിരെ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിനെതിരെയും കൂടിയാണ്. രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ പൂർവികർ മുഗളന്മാരുമായും ബ്രിട്ടീഷുകാരുമായും എത്രമാത്രം അടുപ്പം സൂക്ഷിച്ചിരുന്നു എന്ന് അറിയാനുള്ള എല്ലാ അവകാശങ്ങളും ഇന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. തന്റെ ആത്മകഥയിൽ നെഹ്റു തന്റെ പൂർവികരെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. നെഹ്റുവിന്റെ പൂർവികനായ പണ്ഡിറ്റ് രാജ് കൗൾ മുഗൾ ചക്രവർത്തിയായ ഫാറൂഖ് സിയറുമായി വളരെ അടുപ്പത്തിലായിരുന്നു എന്ന് അതിലെഴുതിയിട്ടുണ്ട്. ഫാറൂഖ് സിയർ പണ്ഡിറ്റ് രാജ് കൗളിന് ഒരു മാളികയും എസ്റ്റേറ്റും നൽകിയിരുന്നു. നെഹർ എന്ന് ഹിന്ദി ഭാഷയിൽ പറയുന്ന ഒരു കനാലിന്റെ സമീപത്തായിരുന്നു ഈ മാളിക. അതിനാൽ രാജ് കൗളിന്റെ പിൻഗാമികൾ അവരുടെ പേര് നെഹ്റു എന്നാക്കി. രാജ് കൗളിന്റെ മകൻ പണ്ഡിറ്റ് വിശ്വനാഥ് കൗൾ മുഗൾ കോടതിയിലെ ജീവനക്കാരനായിരുന്നു. പണ്ഡിറ്റ് വിശ്വനാഥ് കൗളിന് മൂന്ന് ആൺമക്കളുണ്ടായിരുന്നു: സാഹിബ് റാം, മൻസാറാം, ടീക്കാറാം. ദുർബലരായ മുഗളന്മാരെ ഉപേക്ഷിച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോട് കൂറു പുലർത്തുന്നതാണ് നല്ലതെന്ന് മൻസാറാം നെഹ്റുവിന്റെ മകൻ ലക്ഷ്മി നാരായൺ നെഹ്റു കരുതി. അങ്ങനെ ലക്ഷ്മി നാരായൺ നെഹ്റു ഡൽഹിയിലെ മുഗൾ കോടതിയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ അഭിഭാഷകനായി. ഇദ്ദേഹത്തിന്റെ മകൻ ഗംഗാധർ നെഹ്റുവിനെ മുഗൾ ചക്രവർത്തിയായ ബഹാദൂർ ഷാ സഫർ ഡൽഹിയിലെ കോട്ട്വാളായി നിയമിച്ചു. ഇയാൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ സമരകാലത്ത് ബ്രിട്ടീഷുകാരെ ഭയന്ന് ആഗ്രയിലേക്ക് പലായനം ചെയ്തു. മൂത്ത മകൻ ബൻസീധർ നെഹ്റു ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ജോലി ചെയ്തിരുന്നു. ബൻസീധർ നെഹ്റുവിന്റെ സഹോദരൻ നന്ദലാൽ നെഹ്റു രാജസ്ഥാനിലെ ഖേത്രി എന്ന സ്ഥലത്ത് രാജാ ഫത്തേ സിംഗിന്റെ പേഴ്സണൽ സെക്രട്ടറിയായും പിന്നീട് ദിവാനായും സേവനമനുഷ്ഠിച്ചു. ഇരുവരുടെയും ഇളയ സഹോദരനായിരുന്നു മോത്തിലാൽ നെഹ്റു. അദ്ദേഹത്തിന്റെ മകൻ ജവഹർലാലിന് ബ്രിട്ടീഷുകാരുമായുള്ള അടുപ്പം ഒരു രഹസ്യമേ അല്ലായിരുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധി, ഭാരതീയരുടെ പോരാട്ടം ദേശവിരുദ്ധർക്കും അവരെ പിന്തുണച്ചവർക്കും എതിരെയായിരുന്നു എന്നത് നൂറ് ശതമാനം സത്യമാണ്. അത് ഇന്നും അപ്രകാരം തന്നെയാണ്.